തെന്നിന്ത്യൻ നടൻ naga chaitanya വീണ്ടും വിവാഹിതനാവുകയാണ്. നടി ശോഭിത ധൂലിപാലയാണ് നാഗചൈതന്യയുടെ വധുവാവുന്നത്. അടുത്ത മാസം 4-ന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ചാകും ഇരുവരുടെയും വിവാഹമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു നടന്നത്. ഇപ്പോഴിതാ താരങ്ങളുടെ വിവാഹ വീഡിയോ OTTയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. Netflix ആണ് വിവാഹ വീഡിയോയുടെ OTT rights നേടിയത്. 50 കോടി രൂപയ്ക്കാണ് ഇവരുടെ വീഡിയോ റൈറ്റ്സ് Netflix സ്വന്തമാക്കിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നാഗചൈതന്യയോ ശോഭിതയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ നയൻതാരയുടെ ഡോക്യുമെന്ററി 25 കോടിക്കാണ് Netflix സ്വന്തമാക്കിയത്. 2021-ലാണ് നാഗചൈതന്യയും നടി സാമന്തയും നിയമപരമായി വേർപിരിഞ്ഞത്. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലാണ് 2017-ൽ ഇരുവരും വിവാഹിതരായത്. തണ്ടേലാണ് തെലുങ്കിൽ നാഗചൈതന്യയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.